അശ്വിൻ അശ്വിൻ സാറിനോട് എന്താണ് കളിയെ ചോദിക്കാം കളി എല്ലാവരും കൂടി ഒരു വർഷത്തിൽ ഒത്തുകൂടാന്ന് പറഞ്ഞാൽ ആണ് എല്ലാവരും ഉത്സവം പോലെ കളിക്കുകയാണ് സ്ഥലി ജയിച്ചു അത് തന്നെയാണ് വലിയ വിശേഷം എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞില്ല എല്ലാവരും കൂടെ എല്ലാ ആർട്ടിസ്റ്റുകളെയും അല്ലെങ്കിൽ ക്രൂമ്പേസ് ഒരുമിച്ച് കാണാൻ പറഞ്ഞാൽ വലിയൊരു കാര്യമാണ് അപ്പോൾ വർഷത്തിലൊരിക്ക ഒരു അവാർഡ് ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കാണാൻ പറ്റുന്നത്

ലൈബിൽ നമുക്ക് അങ്ങനെ നടക്കാൻ പറ്റില്ലല്ലോ സോ ഇത് ഇതിപ്പോൾ എന്താണ് എക്സാക്ട്ലി ഞാൻ ഹൈ ടി സിലും ഇപ്പോൾ മാച്ച് നടന്നുകൊണ്ടിരിക്കുക എല്ലാവരും നല്ല പവർഫുള്ളായിട്ട് എല്ലാ ടീം നല്ല ശക്തിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക ഒരു ഭയങ്കര സ്പിരിറ്റാണ് ഈ ടി സി എൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വൺ ഇയറിൽ എല്ലാ ടെക്നീഷ്യൻസും ഒത്തുചേർന്ന ഒരു സംഗമവും കൂടെയാണ് ഈ ടി സി എൽ എന്ന് അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഈ സമയം കളിക്കാൻ ശ്രമിക്കാറുണ്ട് പിന്നെ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ പറ്റുന്നവരൊക്കെ വരാറുണ്ട് അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ പിന്നെ ഞാൻ മോഹനരാഗൻ ടീമിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത് നമ്മൾ ഫസ്റ്റ് കളി കഴിഞ്ഞു ജയിച്ച് നിൽക്കുകയാണ് പിന്നെ അടുത്ത മാച്ച് മാ ഇവരുമായിട്ടാണ് മാനത്തക്കുട്ട് സി കേരളം അപ്പോൾ അതിലും ശക്തിയേറിയ ഇത് നമ്മൾ കാഴ്ചവെക്കുന്ന ഹായ് നമസ്കാരം നമ്മളിപ്പോ നമ്മുടെ മാച്ച് ഇപ്പൊ അടുത്ത് തുടങ്ങാൻ പോകണം കേട്ടോ ചെമ്പ്യൻ പ്പുമായിട്ടാണ് നമ്മുടെ ഫസ്റ്റ് മാച്ച് ഞാൻ ഈ ടി സി എല്ലിൽ ഫസ്റ്റാണ് ഫസ്റ്റ് വരുന്നത് സാന്ത്വന ടീമിൽ അതായത് എല്ലാവരും പ്ലെയേഴ്സ് എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട് എന്തായാലും കപ്പടിക്കുന്നത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ ഓക്കേ മനോഹരമായ ഒരു ടി സി എല്ലി സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്യണ്ടായിരുന്നു ഞാൻ വിളിച്ചോളാം ഇന്നലെ സ്റ്റാർട്ട് ചെയ്യണ്ടായിരുന്നു പക്ഷേ കാലാവസ്ഥ നമുക്കെതിരായി പോയി അതുകൊണ്ട് ഇന്നലെ കളിയൊന്നും നടന്നില്ല പക്ഷേ ഒന്നുകൂടെ പ്രാക്ടീസ് അല്ല ഒന്നുകൂടെ സെറ്റപ്പാക്കാൻ പറ്റിയിട്ടുണ്ട് എല്ലാവർക്കും ഇത്തവണ കഴിഞ്ഞവണത്തേക്കാട്ട് ഇച്ചിരി കിടിലും ടീമുകളാണ് എല്ലാം വന്നിരിക്കുന്നത് നിസാര പാർട്ടികളല്ല പിന്നെ ഞങ്ങളുടെ ടീമിൻ്റെ ഞാൻ വെച്ചാൽ സാന്ത്വനമാണ് ഞങ്ങളുടെ ടീമിനെ അടുത്തെന്ന് വെച്ചാൽ കൂടുതൽ ആർട്ടിസ്റ്റുകൾ എനിക്കൊന്ന് കൂടുതൽ ആർട്ടിസ്റ്റുകൾ കളിക്കുന്ന ഒരു ടീമാണ് സാന്ത്വനം ഇങ്ങനെ എന്നുള്ള പ്രാർത്ഥനയിലാണ് കാരണം കളി കളി വരികയാണ് അപ്പം കാണാം ഇത് വേറെ ഒരു കൂട്ടായ്മയാണ് കാരണം ഇപ്പോ ചാനലിൽ സംരക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ജനപ്രിയ പരമ്പരകൾ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു കൂട്ടമായിട്ട് വരുന്ന ഒരു വലിയൊരു സദസ്സ് തന്നെയാണ് ഈ ഒരു ടൂർണമെന്റ് അപ്പോൾ ഞാനും സാന്ത്വനും ടൂല് കളിക്കുന്നുണ്ട് അപ്പോൾ കളി കാണുക എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക താങ്ക് നമസ്കാരം നിതിനാണ് സ്നേഹപൂർവ്വം ഷ്യമ നമ്മുടെ ടെലിവിഷൻ ക്രിക്കറ്റ് ഫ്രട്ടാൻറ്റിയുടെ ടെലിവിഷൻ ക്രിക്കറ്റ് ലീഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പോൾ പൂജപ്പുറയിലാണുള്ളത് ഒമ്പതാമത്തെ വർഷമാണ് പത്താമത്തെ വർഷമാണ് നടക്കേണ്ടത് ഒരു വർഷം കൊറോണ കാരണം നടന്നില്ല അപ്പം നമുക്കിത് വെറും ക്രിക്കറ്റ് മാച്ച് എന്നുള്ളതല്ല ഞങ്ങളെല്ലാ സീരിയൽ അംഗങ്ങളും എല്ലാ കുടുംബാംഗങ്ങളും എന്താ പറയുക എല്ലാ ചാനലിലെ ഓരോ സീരിയലുകാരും എല്ലാവരും കൂടുന്നൊരു മാമാങ്കം അപ്പോൾ ഞങ്ങൾക്കെല്ലാം ഭയങ്കര സന്തോഷമുള്ള രണ്ടുമൂന്ന് ദിവസങ്ങളാണത് അപ്പം ഇന്നാണ് തുടങ്ങിയിരിക്കുന്നത് മഴ കാരണം ഇന്നലെ നമ്മൾ മാച്ച് മാറ്റിവെച്ചു ഇന്നിപ്പം നടന്നുകൊണ്ടിരിക്കുന്നു അപ്പം ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമിനും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു ഇതിൻ്റെ സംഘാടകർക്കും ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ ആശംസകൾ താങ്ക് യു